നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
പുഷ്പകൃഷിയിലൂടെ വരുമാനമുണ്ടാക്കി മാതൃക കാട്ടുകയാണ് അരൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡംഗം.
അരൂർ പഞ്ചായത്ത് ഏഴാം വാർഡംഗമായ സുമാ ജയകുമാറാണ് വീട്ടിൽ ഓർക്കിഡ് കൃഷി വിജയകരമായി നടത്തി വരുമാനമുണ്ടാക്കി വീട്ടമ്മമാർക്ക് പ്രചോദനമാകുന്നത്. വാർത്തകൾ വിശദമായി.
അരൂർ പഞ്ചായത്ത് ഏഴാം വാർഡംഗമായ സുമാ ജയകുമാർ ഓർക്കിഡ് കൃഷിയിലേക്ക് കടന്നിട്ട് 8 വർഷത്തിലധികമായി. അടുത്ത കാലത്ത് അരൂർ കൃഷിഭവനിൽ നിന്നും തിരുവനന്തപുരം ബൊട്ടാനിക്കൽ ഗാർഡനിൽ നിന്നും ലഭിച്ച തൈകളും പ്രോത്സാഹനവുമാണ് ഓർക്കിഡ് ചെടികളെ പരിപാലിച്ച് പുഷ്പകൃഷിയിലൂടെ വരുമാനം ഉണ്ടാക്കാമെന്ന് തെളിയിക്കാൻ പഞ്ചായത്ത് അംഗത്തിന് പ്രേരകമായത്. തിരുവനന്തപുരം ബൊട്ടാനിക്കൽ ഗാർഡനിൽ നിന്നും ലഭിച്ച ട്രെയിനിങ് ചെടികൾ പരിപാലിക്കാൻ കൂടുതൽ പ്രചോദനമായെന്നും സുമാ ജയകുമാർ വെളിപ്പെടുത്തുന്നു. 16-ാം വാർഡിൽ താമസിക്കുന്ന പഞ്ചായത്ത് അംഗമായ വാഴക്കോലിൽ സുമാ ജയകുമാറാണ് വീട്ടമ്മമാർക്ക് പ്രചോദനമായി ഓർക്കിഡ് കൃഷി വിജയകരമായി നടത്തുന്നത്. ഓർക്കിഡ് കൃഷിയുടെ വിജയഗാഥകളും വഴികളും ഓർക്കിഡ് കൃഷിയെ സംബന്ധിച്ചുള്ള പരിപാലനവും പ്രാഥമിക പാഠങ്ങളും പഞ്ചായത്ത് അംഗത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
ഞാൻ ഈ കൃഷി തുടങ്ങിയിട്ട് എനിക്ക് ഓർക്കിഡിനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ കൃഷി തുടങ്ങിയിട്ടൊരു 8-10 വർഷമൊക്കെയായി. പിന്നെ കഴിഞ്ഞ ഒരു 8 മാസം മുമ്പ് ഞങ്ങൾക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് ഒരു ട്രെയിനിങ്ങിന് പത്രത്തിൽ കണ്ട് വിളിച്ച് അതിനെ തുടർന്ന് അതിന് ട്രെയിനിങ്ങിന് പോയി. അവിടെ നിന്നൊരു എനിക്ക് 36 പ്ലാന്റ്സ് കിട്ടി. അതിനു മുമ്പ് കൃഷിഭവനിൽ നിന്നാണ് 100 പ്ലാന്റ്സ് ഞാൻ വാങ്ങിച്ചു. പിന്നെ അത് കുറേ കൂടെ ഡെവലപ്പ് ചെയ്ത് കുറച്ച് സെയിൽ നടത്തി. ബാക്കി ഇപ്പോൾ ഞാൻ നട്ടു വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് എനിക്ക് മൊക്കാറ എന്ന് പറഞ്ഞ പ്ലാന്റ്, അതാണ് മൊക്കാറ. മൊക്കാറ എന്ന് പറഞ്ഞ പ്ലാന്റ് അത് 48 എണ്ണം കിട്ടി. 6 വെറൈറ്റിയാണ് ഇതിലുള്ളത്. ഇതിപ്പോൾ 5 വെറൈറ്റിയിൽ ഫ്ലവർ ഇട്ടു. ഇനി അവർ ഇൻസ്പെക്ഷന് വേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ഥലപരിമിതി മൂലം ഇങ്ങനെയൊക്കെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് എനിക്ക് ഒട്ടും ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നുന്നില്ല. നമ്മളിത് നടുമ്പോൾ ആദ്യം അടിയിൽ ഓട് കഷ്ണം ഇട്ട് കൊടുക്കും. അതിന് മീതെ മടൽ, പൊതിമടൽ വച്ച് കൊടുത്തിട്ട് അതിലേക്ക് പതുക്കെ ഇറക്കി വെച്ചിട്ടാണ് ഇത് ടാഗ് ചെയ്ത് വെക്കും. അത് എന്നിട്ട് ഈ ചെടിയിൽ നിന്ന് വേര് പൊട്ടി ആ മടലിലേക്ക് ഇറങ്ങിക്കോളും.
പിന്നെ നനച്ചു കൊടുക്കണം, വേനലിൽ നല്ലോണം നനച്ചു കൊടുക്കണം. പിന്നെ ഒരുപാട് വെള്ളം നിൽക്കരുത് എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ കരിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇടയ്ക്ക് വളം സ്പ്രേ ആയിട്ട് ചെയ്യും.
ടിഷ്യൂ കൾച്ചർ മുഖേന ഉൽപ്പാദിപ്പിച്ച ചെടികളും ഇവിടെയുണ്ട്.
ഒരു ഫ്ലാസ്ക് എന്ന് പറയുമ്പോൾ ചെറിയൊരു ബോട്ടിൽ പോലെ, അതിൽ ഒരു ജെല്ലിനകത്ത് ഒരു 10 തൈയോളം ഉണ്ടാവും. നമുക്കത് പിടിപ്പിച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. എന്നാലും എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഞാൻ 10 ഫ്ലാസ്ക് മേടിച്ചു. എന്നാലും ഒരു 2 ഫ്ലാസ്കിലെ തൈകളോളം പോയി എന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് ഇത്രയും വലുതാക്കി. ഒരു ചെറിയ പൊടിയായിട്ടേ ഉണ്ടാവുള്ളൂ.
ആർക്കും നടത്തി വിജയിപ്പിക്കാവുന്ന കൃഷിയാണിതെന്ന് പഞ്ചായത്തംഗം സാക്ഷ്യപ്പെടുത്തുന്നു. വീട്ടമ്മമാർക്ക് ഒരു വരുമാന മാർഗവുമാകും. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.